വിരമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി ഇന്ത്യൻ പേസർ Mohammed shami. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാനുള്ള ഒരുക്കമാണ് എന്നും വിരമിക്കൽ ആലോചനയിൽ ഇല്ല എന്നും ഷമി പ്രതികരിച്ചു. 2027 ഏകദിന ലോകകപ്പ് ഇന്ത്യക്കൊപ്പം വിജയിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ഷമി വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറയുക. ഞാൻ വിരമിച്ചാൽ അവരുടെ ജീവിതം മെച്ചപ്പെടുമെങ്കിൽ അത് അറിയിക്കുക. ഞാൻ കളിക്കുന്നതുകൊണ്ട് ആർക്കാണ് ഇത്ര ബുദ്ധിമുട്ട്? എനിക്ക് മടുക്കുമ്പോൾ ഞാൻ തന്നെ നിർത്തിപ്പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യാന്തര ക്രിക്കറ്റിൽ എന്നെ കളിപ്പിച്ചില്ലെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറാണ്. അതുമില്ലെങ്കിൽ ഞാൻ മറ്റെവിടെയെങ്കിലും കളിക്കും. എന്റെ കാര്യത്തിൽ എന്തായാലും വിരമിക്കാൻ സമയമായിട്ടില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ കളിക്കുന്ന ടീമിനൊപ്പം ലോകകപ്പ് ഇന്ത്യക്കായി സ്വന്തമാക്കണം. 2023-ൽ ഞങ്ങൾ അതിന് അടുത്തെത്തിയതാണ്. ലോകകപ്പ് ജയിക്കുകയെന്നത് ഞങ്ങളുടെ വലിയ സ്വപ്നമായിരുന്നു. എന്നാൽ എനിക്ക് ഭാഗ്യമില്ലായിരിക്കാം. കഴിഞ്ഞ 2 മാസത്തോളമായി ഞാൻ നന്നായി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എല്ലാം നന്നായി പോകുന്നുണ്ട്. നീളമേറിയ സ്പെല്ലുകൾ പന്തെറിയാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു.